നമ്മൾ ജനിച്ചിട്ട് ഓർമ്മ വെച്ച നാൾ തൊട്ട് നമ്മൾ ഈ നിമിഷം വരെ നമ്മൾ എന്തൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ ആ ചിന്തിച്ച ടോട്ടൽ ചിന്തകളുടെ സംഭരണിയാണ് നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഉപബോധ മനസ്സൊരു സ്പോഞ്ചിനെ പോലെ പ്രവർത്തിക്കും. ഉപബോധ മനസ്സ് നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊരു സ്പോഞ്ച് വെച്ച് കഴിഞ്ഞാൽ ആ സ്പോഞ്ച് വെള്ളത്തിനെ വലിച്ചെടുക്കും. പിന്നീട് ആ സ്പോഞ്ചിൻ്റെ സ്വഭാവം വെള്ളത്തിൻ്റെ സ്വഭാവമായിരിക്കും. നമ്മൾ ഒരു ഒരു മാച്ച് ബോക്സ് എടുത്ത് നമ്മളതിൽ ആ ആ സ്പോഞ്ചിനെ കത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീ പിടിക്കില്ല, കാരണം വെള്ളത്തിൻ്റെ സ്വഭാവമാണ്. എന്നാൽ അത് പിഴിഞ്ഞു കളഞ്ഞ് അവിടെ കുറച്ച് പെട്രോൾ ഒഴിച്ചിട്ട് അവിടെ സ്പോഞ്ച് വെച്ചാലോ, ആ സ്പോഞ്ച് പെട്രോളിനെ വലിച്ചെടുത്തുകൊണ്ട് അത് പെട്രോളിൻ്റേതായിട്ടുള്ള സ്വഭാവം കാണിക്കും, അവിടെ തീ പിടിക്കും. ഇതുപോലെ ഉപബോധ മനസ്സ് ഒരു സ്പോഞ്ച് പോലെയാണ്. നമുക്കിന്ന് എന്താണ് അഫർമേഷൻ അല്ലെങ്കിൽ എന്താണ് ഓട്ടോ സജഷൻ എന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇപ്പം സാധാരണയായിട്ട് നമ്മൾ കൗൺസിലിങ്ങിൽ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് മെസ്സേജുകൾ കൊടുക്കുവാൻ വേണ്ടിയിട്ട്, അത് ഹിപ്നോട്ടിസം ആയാലും ഹിപ്നോതെറാപ്പി ആയിരുന്നാലും നമ്മൾ ഉപബോധ മനസ്സിൻ്റെ അകത്തേക്ക് മെസ്സേജുകൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു തന്ത്രത്തെയാണ് നമ്മൾ അഫർമേഷൻ അല്ലെങ്കിൽ ഓട്ടോ സജഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഓട്ടോ സജഷൻ എന്ന് പറയുമ്പോൾ സജഷൻ, നിർദ്ദേശങ്ങൾ, നിർദ്ദേശങ്ങൾക്ക് എപ്പോഴും ശക്തിയുണ്ട്. സാധാരണയായിട്ട് നമ്മൾ മറ്റുള്ളവർ നമ്മളിലേക്ക് പകർന്നിരുന്ന നിർദ്ദേശങ്ങളെയാണ് നമ്മൾ അനുസരിക്കാറുള്ളത്. നമ്മുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ചായാലും നമ്മുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചായിരുന്നാലും നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ചായിരുന്നാലും നമ്മുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചായിരുന്നാലും മറ്റുള്ള വ്യക്തികൾ നമ്മൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളെയാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് നമ്മുടെ പേഴ്സണാലിറ്റിയെ നമ്മൾ തന്നെ തിരിച്ചറിയുന്നത്. പലപ്പോഴും ഇത് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലേക്കും അല്ലെങ്കിൽ ചില ആളുകൾക്കത് സുപ്പീരിയോറിറ്റി കോംപ്ലക്സിലേക്കും ഒക്കെ പോകാറുണ്ട്. എല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു മാനസിക പിരിമുറുക്കത്തിൻ്റെയും മാനസികമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് നമ്മളെ നയിക്കുന്നത് കാണാറുണ്ട്. ഈ മറ്റുള്ളവരുടെ സജഷനെ എടുത്തുകൊണ്ട് ആ നിർദ്ദേശത്തിൽ കൂടി നമ്മൾ ഒരു വ്യക്തിത്വം ക്രിയേറ്റ് ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് സ്വയം നിർദ്ദേശങ്ങളെ കൊടുത്തുകൊണ്ട് നമ്മളിൽ വലിയ മാറ്റത്തെ ക്രിയേറ്റ് ചെയ്യുവാനുള്ള ഒരു വലിയ തന്ത്രമാണ് ഓട്ടോ സജഷൻ അല്ലെങ്കിൽ അഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഓട്ടോ സജഷൻ വർക്കൗട്ട് ആവുന്നത്? നമ്മൾ മനസ്സിനെക്കുറിച്ച് പഠിക്കുമ്പോൾ പ്യൂർലി സൈക്കോളജിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആത്മീയതയും അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും വിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും ഒരു സൈക്കോളജിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ സൈക്കോളജിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ബോധമനസ്സും ഉപബോധ മനസ്സും. ബോധമനസ്സ് ഒരു വ്യക്തിയിൽ അവൻ്റെ ബ്രെയിനിലാണ്. ആ ബ്രെയിനിൽ നമ്മൾ വൈദ്യുത രാസപ്രവർത്തനം എന്ന് പറയും. ചില കെമിക്കലുകളും അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക്കൽ ഇഫക്റ്റോടും കൂടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയെ നമ്മൾ ബോധം എന്ന് വിളിക്കും. ആ ബോധത്തിൻ്റെ പണി ചിന്തിക്കലാണ്. ആക്ച്വലി നമ്മൾ ഉറങ്ങുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഓഫ് ചെയ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ ചിന്തകളെ ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ ഉറങ്ങുന്നത്. അപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്ന ബോധമനസ്സിൻ്റെ പണി ചിന്തിക്കലാണ്. ഒരു ദിവസം എഴുപത്തി അഞ്ചായിരത്തിന് മുകളിലൊക്കെ ചിന്തകളാണ് ബോധമനസ്സിൽ കൂടി കടന്നു പോകുന്നത്. അപ്പോൾ ഈ ബോധമനസ്സിൻ്റെ സ്വതസിദ്ധമായ ചിന്ത എന്ന് പറയുന്ന പ്രക്രിയ, ഏത് ചിന്തയാണോ നമ്മളങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് തീവ്രമായിട്ട് ചിന്തിച്ചുകൊണ്ട് കടത്തിവിടുന്നത്, ആ ചിന്തകളെ ഉപബോധ മനസ്സ് കോപ്പി ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് മനഃശാസ്ത്രം. അപ്പോൾ ഉപബോധ മനസ്സിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഉപബോധ മനസ്സെന്ന് പറയുന്നത് ചിന്തകളുടെ സംഭരണിയാണ്. നമ്മൾ ജനിച്ചിട്ട് ഓർമ്മ വെച്ച നാൾ തൊട്ട് നമ്മൾ ഈ നിമിഷം വരെ നമ്മൾ എന്തൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ ആ ചിന്തിച്ച ടോട്ടൽ ചിന്തകളുടെ സംഭരണിയാണ് നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഉപബോധ മനസ്സൊരു സ്പോഞ്ചിനെ പോലെ പ്രവർത്തിക്കും. ഉപബോധ മനസ്സ് നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊരു സ്പോഞ്ച് വെച്ച് കഴിഞ്ഞാൽ ആ സ്പോഞ്ച് വെള്ളത്തിനെ വലിച്ചെടുക്കും. പിന്നീട് ആ സ്പോഞ്ചിൻ്റെ സ്വഭാവം വെള്ളത്തിൻ്റെ സ്വഭാവമായിരിക്കും. നമ്മൾ ഒരു ഒരു മാച്ച് ബോക്സ് എടുത്ത് നമ്മളതിൽ ആ ആ സ്പോഞ്ചിനെ കത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീ പിടിക്കില്ല, കാരണം വെള്ളത്തിൻ്റെ സ്വഭാവമാണ്. എന്നാൽ അത് പിഴിഞ്ഞു കളഞ്ഞ് അവിടെ കുറച്ച് പെട്രോൾ ഒഴിച്ചിട്ട് അവിടെ സ്പോഞ്ച് വെച്ചാലോ, ആ സ്പോഞ്ച് പെട്രോളിനെ വലിച്ചെടുത്തുകൊണ്ട് അത് പെട്രോളിൻ്റേതായിട്ടുള്ള സ്വഭാവം കാണിക്കും, അവിടെ തീ പിടിക്കും. ഇതുപോലെ ഉപബോധ മനസ്സ് ഒരു സ്പോഞ്ച് പോലെയാണ്. എന്താണോ ബോധ മനസ്സിൽ കൂടി റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നിരന്തരം നമ്മൾ കടത്തിവിടുന്നത്, ആ കടത്തിവിടുന്ന ചിന്തകളെ അതിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് കോപ്പി ചെയ്യുന്നു എന്നുള്ളതാണ് ഉപബോധ മനസ്സിൻ്റെ പണി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളെക്കുറിച്ച് എന്താണോ നിരന്തരം ചിന്തിക്കുന്നത് ആ ചിന്തകളെല്ലാം കോപ്പി ചെയ്ത് വെച്ചുകൊണ്ടായിരിക്കും നമ്മുടെ ഉപബോധ മനസ്സ് ഇപ്പോൾ നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ സെൽഫ് ഇമേജ് എന്ന് പറയും, നമുക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു ഇമേജ്. ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന രീതിയിൽ ഉപബോധ മനസ്സിലേക്ക് ആഴത്തിലേക്ക് നമ്മൾ തന്നെ കടത്തിവിട്ട തീവ്രമായ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചിന്തകളുടെ ഭാഗമാണ്. എന്നാൽ ഈ ഉപബോധ മനസ്സിലേക്ക് എങ്ങനെയാണ് മെസ്സേജുകൾ കയറ്റിവിടുന്നത്? അതിനാണ് നമ്മൾ ഓട്ടോ സജഷൻ എന്നൊരു പ്രക്രിയയെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ സജഷൻ സജഷൻ്റെ പവർ എന്താണ്? ഒരു ചെറുപ്പക്കാരനായ ഡോക്ടറെ കാണുവാൻ വേണ്ടിയിട്ട് ഒരു വയസ്സായ സ്ത്രീ പോവുകയാണ്. മരണഭയം, അതാണ് അവരുടെ പ്രശ്നം. അപ്പൊ ഡോക്ടർ ഇവരോടൊക്കെ സംസാരിച്ചു, ഇവരുടെ മനസ്സിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി. സ്വാഭാവികമായിട്ടും ഇവർക്ക് ഈ വ്യക്തിക്ക് മരണഭയമാണ്.
കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്തു? കുറച്ച് വൈറ്റമിൻസ് ടാബ്ലറ്റൊക്കെ എഴുതി കൊടുത്ത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വരാൻ വേണ്ടി പറഞ്ഞു. പോകുമ്പോൾ ഒരു ആശ്വാസത്തിനായിട്ട് പറഞ്ഞു, ചെറുപ്പക്കാരനായ ഡോക്ടറാണ്, ഞാൻ മരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ മരിക്കുള്ളൂ, അത്രയും ഗ്യാരണ്ടിയാണ് നിങ്ങളുടെ ഈ ആരോഗ്യത്തിന്. ആ സ്ത്രീ പോയി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ വീണ്ടും ഡോക്ടറെ കാണുവാൻ വേണ്ടി വന്നപ്പോൾ കാണുന്നത് ആ ഡോക്ടറുടെ ക്ലിനിക്കിൻ്റെ മുന്നിലൊരു വലിയ പിക്ചറാണ്. അതിൽ ആദരാഞ്ജലി ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ ഡോക്ടറുടെ ഒരു പടം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ ആക്സിഡന്റിലോ എങ്ങനെയോ മരണപ്പെട്ടു പോയി. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇത് നോക്കി നിന്നു. ആ സ്ത്രീ അവിടെ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചു. ആക്ച്വലി എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ സംഭവിച്ചത് ഡോക്ടറുടെ ആ സജഷൻ, നിർദ്ദേശം ആ സ്ത്രീയിലേക്ക് കയറി എന്നുള്ളതാണ്. ഞാൻ മരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ മരിക്കൂ എന്ന ഡോക്ടറുടെ നിർദ്ദേശത്തെ ആ സ്ത്രീയുടെ ഉപബോധ മനസ്സ് കോപ്പി ചെയ്തു എന്നുള്ളതാണ്. ഇത് വളരെ ചെറിയൊരു എക്സാമ്പിൾ. ഇങ്ങനെ നമ്മൾ പോലും അറിയാതെ നമ്മളെ സ്വാധീനിക്കുന്ന ആയിരക്കണക്കിന് നിർദ്ദേശങ്ങൾ നമ്മൾ പുറമേ നിന്നും സാധാരണയായിട്ട് എടുക്കാറുണ്ട്. എന്നാൽ ഓട്ടോ സജഷൻ എന്ന് പറയുന്ന സമയത്ത് അത് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നമുക്ക് തന്നെ നിർദ്ദേശങ്ങളെ കയറ്റി വിടുവാനുള്ള ഒരു വലിയ തന്ത്രമാണ്. അപ്പം ഇതെങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത്? സാധാരണയായിട്ട് പറയും, ഇത് വർക്കൗട്ട് ആവുന്നതിൻ്റെ ഒരു തിയറി. ഇപ്പോൾ സംസ്കൃതം അറിയാത്തൊരു വ്യക്തി, ആ വ്യക്തിക്ക് ഒരു സംസ്കൃത ശ്ലോകം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സംസ്കൃത ശ്ലോകം നമ്മൾ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ സംസ്കൃത ശ്ലോകം നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ എടുക്കുകയാണ്, നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃശിവായ മന്ദാകിനി സലില ചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാര പുഷ്പ ബഹുപുഷ്പസ്വപൂജിതായ തസ്മൈ മകാരായ നമഃശിവായ, ഇങ്ങനെ തുടങ്ങിയിട്ട് ശിവപഞ്ചാക്ഷര സ്തോത്രത്തിൻ്റെ എല്ലാ ശ്ലോകവും എഴുതി കൊടുക്കുകയാണ്. അതിനുശേഷം അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി എന്ന് പറയുന്ന കനകധാരാ സ്തോത്രം എഴുതി കൊടുക്കുകയാണ്. എന്നിട്ട് ഒരാഴ്ച കൊണ്ട് അത് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചൊല്ലി കേൾപ്പിക്കാമോ എന്ന് പറഞ്ഞാൽ നമ്മളിൽ പല ആളുകളും ചെയ്യില്ല. പക്ഷേ അത് ചൊല്ലി കേൾപ്പിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം രൂപ പ്രതിഫലം തരാമെന്ന് പറയുമ്പോഴോ അവിടെ നമ്മൾ ചെയ്യും. അപ്പം അതെന്തുകൊണ്ടാണ് ചെയ്യുന്നത്? സാധാരണയായിട്ട് ഒരു ലക്ഷ്യം വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ പ്രവർത്തിക്കുകയുള്ളൂ. ഓരോ ഫുട്ബോൾ പ്ലെയറും, ഫോർ എക്സാമ്പിൾ റൊണാൾഡോ എന്ന് പറയുന്ന ഒരു ഫുട്ബോൾ കളിക്കാരൻ അത്രയും സമയം ആ ഗ്രൗണ്ടിൽ ബോൾ ബോളിന് വേണ്ടിയിട്ട് ഓടുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ കഠിനമായിട്ട് ഓടിയിട്ട് പരിശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഗോൾ പോസ്റ്റ് അവിടെ ഉള്ളത് കൊണ്ടാണ്. അവിടെ ഒരു ഗോളിയും ഗോൾ പോസ്റ്റ് ഉള്ളതുകൊണ്ട്. ഗോൾ പോസ്റ്റ് എപ്പോഴെടുത്ത് മാറ്റുന്നുവോ അപ്പോൾ തന്നെ അയാളുടെ ഓട്ടോ അവിടെ നിൽക്കും. അപ്പോൾ എവിടെ ഗോൾ ഉണ്ടോ അവിടെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ.
അപ്പോൾ അഞ്ച് ലക്ഷം രൂപ എന്നൊരു ഗോൾ നമുക്ക് വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഈ ശ്ലോകം പഠിക്കാൻ ആരംഭിച്ചു. എങ്ങനെ പഠിക്കും? നമ്മൾ സാധാരണ സ്കൂളിലൊക്കെ പോയം പഠിച്ചതുപോലെ റിപ്പീറ്റ് ചെയ്ത് വായിക്കും. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി, അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വായിക്കും. റിപ്പീറ്റ് ചെയ്ത് ബോധമനസ്സിൽ കൂടി പോകുന്നതെല്ലാം ഉപബോധ മനസ്സ് കോപ്പി ചെയ്യപ്പെടും. ഉപബോധ മനസ്സൊരു സ്റ്റോർ ഹൗസ് ആണ്, അത് മാത്രമേ ഓർമ്മയിലേക്ക് വരുള്ളൂ. അങ്ങനെ ഈ ശ്ലോകം റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ ഒരാഴ്ച വായിക്കുകയാണെങ്കിൽ ഇത് ഉപബോധ മനസ്സിൻ്റെ ആഴത്തിലേക്ക് പതിക്കും. വളരെ കൂളായിട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് അത് എൻ്റെ അടുത്ത് വന്ന് ചൊല്ലിക്കേൾപ്പിക്കും. ആ ചൊല്ലിക്കേൾപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ അർത്ഥം പറയാൻ പറഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കുമോ? പറയാൻ സാധിക്കില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അർത്ഥമില്ലാത്ത കാര്യവും കൂടി നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കടത്തിവിട്ടാൽ ഉപബോധ മനസ്സിൻ്റെ ആഴത്തിലേക്ക് അത് കോപ്പി ചെയ്യപ്പെടും. അപ്പം അർത്ഥമുള്ള കാര്യം എഴുതിയിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വിട്ടാലോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാനൊരു പുതിയൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. കഴിഞ്ഞ കാലങ്ങളെല്ലാം ഞാൻ പൂർണ്ണമായിട്ട് വിട്ടുകളയുവാനും ഇപ്പോഴുള്ള നിമിഷത്തെ സ്വീകരിക്കുവാനും ഞാൻ തീരുമാനിക്കുകയാണ്. ഏതവസ്ഥയിലും ഞാൻ സ്വസ്ഥവും ശാന്തവുമായിട്ടിരിക്കാൻ തീരുമാനിക്കുകയാണ്. പണം എന്നിലേക്ക് ഒരു മാഗ്നറ്റിനെ പോലെ ആകർഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആരോഗ്യം ഓരോ നിമിഷവും വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു എന്ന സത്യത്തിനെ ഞാൻ ഉൾക്കൊള്ളാൻ പോവുകയാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബോധപൂർവ്വം എഴുതി വെച്ചിട്ട് എല്ലാ ദിവസവും രാവിലെയും രാത്രിയും അത് ഇതുപോലെ നമ്മൾ ആ ശ്ലോകം എങ്ങനെയാണ് റിപ്പീറ്റ് ചെയ്തത് അതുപോലെ റിപ്പീറ്റ് ചെയ്ത് വായിക്കുകയാണെങ്കിലോ അത് ഉപബോധ മനസ്സിൻ്റെ ആഴത്തിലേക്ക് പതിക്കുന്നത് കാണാം. അപ്പോൾ ആ റിപ്പീറ്റേഷനിലാണ് കാര്യം കിടക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ഓട്ടോ സജഷൻ അല്ലെങ്കിൽ അഫർമേഷൻ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ ലോ ഓഫ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞൊരു തിയറി പഠിച്ചിട്ടുണ്ട് ഫിസിക്സിൽ. നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് നമ്മളിങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് ആ ഗ്ലാസിൻ്റെ അകത്ത് വല്ലതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് എം ടി ആണ്, ശൂന്യമാണെന്ന് പറയും. പക്ഷേ എം ടി എന്ന് പറയുന്ന ഗ്ലാസിൻ്റെ അകത്തും വായുണ്ട്. ഈ വായുവിനെ എങ്ങനെയാണ് പുറത്താക്കുക? വായുവിനെ പുറത്താക്കുവാനുള്ള എളുപ്പമാർഗം അതിൻ്റെ അകത്തേക്ക് തുല്യ അളവിൽ, ആ ഗ്ലാസിൻ്റെ അതേ അളവിൽ വെള്ളമൊഴിക്കുക എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ആർക്കിമെഡിസ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചത്. ബാത്തബിലേക്ക് കയറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അത്രയും ക്വാണ്ടിറ്റി വെള്ളം പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞതുപോലെ ഒരു ഗ്ലാസിൻ്റെ അകത്തേക്ക് പുതിയ വസ്തുവായൊരു വെള്ളം നിറയുന്ന സമയത്ത് ഓൾറെഡി അതിൻ്റെ അകത്തുള്ള സാധനം പുറത്തേക്ക് പോകുന്നു. ഇത് തന്നെയാണ് ഉപബോധ മനസ്സിൽ സംഭവിക്കുന്നത്. ചിന്തകളുടെ സംഭരണിയായ ഉപബോധ മനസ്സിൻ്റെ അകത്തേക്ക് ആയിരം തവണ നമ്മൾ നിരന്തരം ചിന്തിച്ച്, തീവ്രമായി ചിന്തിച്ച്, റിപ്പീറ്റ് ചെയ്ത് ചിന്തിച്ച് കടത്തിവിട്ട ചിന്തകൾ അതിൻ്റെ അകത്തേക്ക് വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്ന സമയത്ത് ഓട്ടോ സജഷൻ എന്ന പ്രക്രിയയിൽ കൂടി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പുതിയ ചിന്തകൾ കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും പഴയ ചിന്തകൾ ഈ വെള്ളമൊഴിച്ചപ്പോൾ വായു എങ്ങനെയാണോ പുറത്തേക്ക് പോയത് അതുപോലെ പുറത്തേക്ക് പോകുന്നത് കാണാം. ഇങ്ങനെയാണ് ഉപബോധ മനസ്സിനെ ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോ സജഷനെ നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഓട്ടോ സജഷൻ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. അവിടെ നെഗറ്റീവ് വാക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം വീഴാതെ മരത്തിൽ കയറിയവനോട് വീഴാതെ പിടിച്ചോളൂ എന്ന് പറഞ്ഞാൽ അവൻ ഉടനെ വീഴും. കാരണം വീഴാതെ എന്ന് പറയുമ്പോൾ അവൻ്റെ ഉപബോധ മനസ്സ് ആദ്യം വീഴുന്ന പിക്ചറാണ് കാണിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രെയറിൻ്റെ അകത്ത് ദാരിദ്ര്യം മാറണമേ എന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദരിദ്രവാസിയായിട്ട് മാറും. കാരണം ദാരിദ്ര്യം എന്ന വേർഡ് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഉപബോധ മനസ്സ് ദാരിദ്ര്യവാസിയുടെ പിക്ചറാണ് ആദ്യം നമ്മളെ കാണിക്കുക. അതേപോലെ തന്നെ രോഗം മാറണേ എന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ ആ രോഗം രോഗം കൂടും. കാരണം രോഗം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ രോഗിയുടെ ഇമേജാണ് ബോധ മനസ്സ് ചിന്തകളിൽ കൂടി നമുക്ക് കാണിച്ചു തരിക. അതുകൊണ്ട് തന്നെ ഓട്ടോ സജഷൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് ശാസ്ത്രീയമായി പഠിച്ചതിന് ശേഷം ഓട്ടോ സജഷൻ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാതെ ഉപയോഗിച്ചാൽ അത് ഒരുപക്ഷെ നന്മയേക്കാൾ തിന്മയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകും. അതുകൊണ്ട് ശാസ്ത്രീയമായിട്ട് തരുന്ന ഓട്ടോ സജഷൻ മാത്രം ഉപയോഗിക്കുക, ശാസ്ത്രീയമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന അഫർമേഷൻസ് മാത്രം ഉപയോഗിക്കുക. ഇതാണ് അഫർമേഷൻ അല്ലെങ്കിൽ ഓട്ടോ സജഷൻ്റെ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു തിയറി എന്ന് പറയുന്നത്. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം. നമസ്കാരം.